നമസ്കാരം. വയനാട് മുണ്ടക്കൈയിൽ നടന്നതൊരു മഹാദുരന്തമാണ്. രാജ്യത്ത് ഇതുവരെ ഇത്തരത്തിലൊരു ദുരന്തം നേരത്തെ ഉണ്ടായിട്ടില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ. എന്തായാലും ആ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി രാജ്യത്തുടനീളമുള്ള മനുഷ്യസ്നേഹികൾ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറായി എന്നുള്ള ഒരു കാര്യം നമുക്കവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പതിവ് തെറ്റിക്കാതെ എം എ യൂസഫലി സാഹിബ് 5 കോടി രൂപയാണ് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടാറുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായി പലരെയും അദ്ദേഹം സഹായിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോഴും ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി, ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി അദ്ദേഹം വീണ്ടും വീണ്ടും സഹായിക്കാൻ തയ്യാറാകുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ രാജ്യത്തുടനീളമുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിച്ചു നമ്മുടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളൊക്കെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. നിപ്പയും ഓക്കിയും രണ്ട് പ്രളയവും കോവിഡും നോട്ട് നിരോധനവുമൊക്കെ മലയാളിയെ മൊത്തത്തിൽ ഇല്ലാതാക്കിയിട്ടുണ്ട്. സാമ്പത്തിക നില തകർത്തു കളഞ്ഞിട്ടുണ്ട്. നോട്ട് നിരോധനം രാജ്യത്തുടനീളം ഉണ്ടായിട്ടുണ്ട്. കോവിഡ് ലോകം മുഴുവൻ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. പക്ഷെ രണ്ട് പ്രളയവും അതുപോലെ തന്നെ നിപ്പയും ഓക്കിയും ഒക്കെ നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടമാണ്. ഈ ഒരു ഘട്ടത്തിൽ ദുരന്തമുഖത്ത് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എം എ യൂസഫലി സാഹിബിനെ പോലുള്ളവർ സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും മലയാളി അവരോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, അദ്ദേഹമാണ് ആദ്യമായി സഹായം പ്രഖ്യാപിച്ചത്. ഇവിടെ രാജ്യസഭയിലും അതുപോലെ തന്നെ പാർലമെന്റിലുമൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ, സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറാകാതെ വന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് സ്റ്റാലിൻ 5 കോടി രൂപയാണ് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ആവശ്യത്തിന് ഡോക്ടേഴ്സിനെ അതുപോലെ തന്നെ വിദഗ്ധ സംഘത്തെ ദുരന്ത ഭൂമിയിലേക്ക് അയക്കാനും സ്റ്റാലിൻ തയ്യാറായി. അതുപോലെ രവി പിള്ള, അദ്ദേഹവും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഇവിടെ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സഹായിക്കാൻ തയ്യാറായിരിക്കുന്നു. പ്രമുഖ വ്യവസായി കല്യാൺ സ്വാമി, അദ്ദേഹം തൃശ്ശൂരിൽ ഒരുപാട് സ്ഥാപനങ്ങളുള്ള വ്യക്തിയാണ്. അദ്ദേഹവും ഇവിടെ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറായി. അതുപോലെ അദാനി ഗ്രൂപ്പ്, രാജ്യത്തുടനീളമുള്ള പ്രമുഖരായിട്ടുള്ള വ്യവസായികൾ തീർച്ചയായും അവർ അവസരത്തിനൊത്ത് ഈ വിഷയത്തിൽ ഇടപെടാൻ അവർ തയ്യാറായി എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതുപോലെ അത്താഴപ്പട്ടിണിക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ പക്കൽ ഒന്നുമില്ല, പക്ഷേ ഉള്ളത് വിറ്റുപെറുക്കി, ആടിനെ വിറ്റാണെങ്കിലും കോഴിയെ വിറ്റാണെങ്കിലും ഉള്ളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ അവർ തയ്യാറായിരിക്കും. സിനിമാ രംഗത്തുള്ള നിരവധി ആളുകൾ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സഹായം തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ ചില വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് വിക്രം 20 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ജ്യോതികയും ഭർത്താവ് സൂര്യയും അതുപോലെ തന്നെ കാർത്തിയും ഒക്കെ ചേർന്ന് 50 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും സഹായം ഒഴുകുകയാണ്. സ്റ്റാലിൻ തന്നതിനു പുറമെ, സ്റ്റാലിന്റെ പ്രഖ്യാപനത്തിന് പുറമെ തമിഴ്നാട്ടിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സിനിമാ നടൻ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ചില ട്രസ്റ്റുകൾ, ഒന്ന് രണ്ട് ട്രസ്റ്റുകളുടെ പേര് പറഞ്ഞിരുന്നു, ആ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അദ്ദേഹം ദുരന്തമുഖത്ത് ഈ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള വാർത്തകൾ കണ്ടിരുന്നു. അതുപോലെ നിരവധി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, ദുൽഖർ സൽമാൻ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്, സഹായിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. വ്യക്തിപരമായി ഇവരൊക്കെ എത്രമാത്രം തുകകൾ സംഭാവന ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന കാര്യം അറിയില്ല. എന്തായാലും കേരളത്തിൽ നിന്ന് ഒന്ന് ബേസിൽ ജോസഫാണ്, മറ്റൊന്ന് ദുൽഖർ സൽമാനാണ്, അതുപോലെ തന്നെ സിനിമാ നടൻ മമ്മൂട്ടിയാണ്. അതിൽ കൂടുതൽ ആളുകളുടെ പേര് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കൂടുതൽ ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ വാർത്തകളിൽ അത്തരത്തിലുള്ള പേരുകൾ കണ്ടിട്ടില്ല. അതേസമയം തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി സിനിമാ പ്രവർത്തകർ വയനാട് ജില്ലയിൽ മുണ്ടക്കൈയിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇവിടെ ആരും തന്നില്ല, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും നമുക്ക് കിട്ടി എന്നുള്ളതിനെ കുറിച്ച് പറയാൻ വേണ്ടിയല്ല, ചെയ്ത ആളുകൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ ചെയ്തത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. പല മേഖലകളിലും, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇവിടെ അത്യാവശ്യം വസ്ത്രങ്ങളും അതുപോലെ തന്നെ നശിച്ചു പോകാത്ത ഭക്ഷണ സാധനങ്ങളും ഒക്കെ ശേഖരിച്ച് ഈ പ്രദേശത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലയാളി മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള പ്രമുഖരായിട്ടുള്ള വ്യവസായികൾ, മലയാളികൾക്ക് പുറമെ പലരും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ സഹായിക്കാൻ തയ്യാറായി എന്നുള്ളത് ഈ അവസരത്തിൽ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും അവരോടുള്ള നന്ദി അറിയിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒരു അഭ്യർത്ഥന കൂടെ ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. പലതരത്തിലുള്ള പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തമായി അങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ ആരും വീണു പോകരുത്.
ഇതൊരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. സർക്കാർ സംവിധാനങ്ങൾ സജീവമായി തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാർ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സമയമാണ്. വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സഹായിച്ചേ മതിയാകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയേ മതിയാകും. ആരും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ, അതായത് സംഭാവനകൾ നൽകരുത് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തരുത്. ആരെങ്കിലും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനെ മുഖവിലക്കെടുക്കരുത്, അതിനെ തള്ളിക്കളയണം എന്ന ഒരു അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കണം, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന ഒരു അഭ്യർത്ഥന കൂടെ ഞാൻ മുന്നോട്ട് വെക്കുകയാണ്.